Hi, Njattuvela Arshad വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെത്തിയത് ഒരാളെ പരിചയപ്പെടുന്നതിന് വേണ്ടിയാണ്. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. എങ്കിൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലെത്തിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ചുറ്റുമുള്ള transgender സമൂഹം, അവർ ഒട്ടേറെ മുന്നേറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അവരിൽ നിന്ന് ഒരു വലിയ സിനിമാ നായിക അഞ്ജലി അമീർ, അതുപോലെ തന്നെ കവയത്രി വിജയരാജ മല്ലിക, ഇങ്ങനെ ഒട്ടേറെ പ്രതിമകൾ അവരിൽ നിന്ന് ഉണ്ടായി വന്നവരാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒട്ടേറെ വീഡിയോകളിലൂടെ അല്ലെങ്കിൽ എഴുത്തുകളിലൂടെ നമ്മൾ കണ്ട മറ്റൊരു പ്രതിഭയാണ്. മോഡലിങ്, അതുപോലെ തന്നെ അത്ലറ്റായി, അതുപോലെ തന്നെ ജഡ്ജിങ് പാനൽ അംഗം, ഇങ്ങനെ നിരവധി മേഖലകളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച riya isha എന്ന് പറയുന്ന ഒരു transgender സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അവരിലേക്ക് നമുക്കൊന്ന് പോവാം. riya സ്കൂൾ കലോത്സവ വേദികളിലൂടെ, അതുപോലെ തന്നെ മോഡലിങ്, അതുപോലെ തന്നെ CINIMA, അത്ലറ്റ്, പല രീതിയിൽ riya അറിയ അറിയപ്പെട്ട് അല്ലെങ്കിൽ തൻ്റേതായ വ്യക്തിമുദ്രകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം.
സിനിമയിൽ riya എത്തിപ്പെടുന്നത് എങ്ങനെയായിരുന്നു?
അല്ല, സിനിമാ മേഖലയിലേക്ക് ഞാൻ എത്തിപ്പെടണം എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പണ്ടും എനിക്ക് CINIMA എന്ന് പറഞ്ഞാൽ CINIMA കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം അഭിനയിക്കാൻ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ലൈഫിലാണെങ്കിലും അത് സിനിമയിലാണെങ്കിലും എനിക്ക് അഭിനയിക്കാൻ അത്ര വലിയ വശമില്ലാത്തതിൻ്റെ പേരിൽ CINIMA വേണ്ട. പക്ഷേ ഇത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. നമ്മളെ ഏതൊരാളും ഇപ്പം നോർമലി ഇപ്പം നിങ്ങൾ ഇതിൽ നടന്നു പോവുകയാണെങ്കിലും നോർമലി നിങ്ങൾ പോകുമ്പോൾ നിങ്ങളാരും മൈൻഡ് ചെയ്യില്ല. അതേ സമയത്ത് ഞങ്ങളാരെങ്കിലും അതുപോലെ നടന്നു പോകുന്നതെങ്കിൽ അത് ആ അതാ ഒമ്പത് പോകുന്ന നല്ല ചാന്ത് പൊട്ട് പോകുന്നത്, അങ്ങനെയുള്ള വിളിപ്പേരുകൾ. അതേ സമയത്ത് ഞാനിപ്പോൾ ഒരു പ്രശസ്തിയായിട്ട് സിനിമാ മേഖല, CINIMA ഞാൻ പറഞ്ഞില്ലേ വലിയൊരു ഇൻഡസ്ട്രിയിൽ നമ്മൾ അറിയപ്പെടുകയാണെങ്കിൽ ഏ അത് അത് riya ആണല്ലോ പോകുന്നത്, ആ ഒരു ഫോട്ടോ എടുക്കട്ടെ, അല്ലെങ്കിൽ ഒരു സെൽഫി എടുക്കട്ടെ, അല്ലെങ്കിൽ ഒരു ഇൻ്റർ ഇത് അതായിരിക്കും സംസാരിക്കുക. അപ്പം ഞാൻ അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ചപ്പോൾ ആ സിനിമാ മേഖലയിലേക്ക് ഏറ്റവും നല്ലൊരു സംഭവമാണ് അത് എന്നുള്ളൊരു മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ ആ സിനിമാ ഫീൽഡിലേക്ക് വന്നത്. ഇപ്പം ലാസ്റ്റായിട്ട് CINIMA അഭിനയം മാത്രമല്ല, കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് വരെ അവനോ വിലോന എന്ന് പറയുന്നൊരു പുതിയ ഫിലിമിൻ്റെ കോസ്റ്റ്യൂം ഡിസൈനറായിട്ട് വരെ ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ അതിലൂടെ തന്നെ ഇനി അങ്ങോട്ട് അറിയപ്പെടുമ്പോൾ നന്നായിരിക്കും എന്നുള്ളൊരു തോന്നലാണ്. പിന്നെ ഒന്നും അത്ലറ്റ് മീറ്റിലാണേലും കോളേജിൽ ഞാനിവിടെ മലപ്പുറത്ത് വന്ന സമയത്ത് രണ്ട് സീറ്റ് ഓൾറെഡി ഗവൺമെൻറ് കോളേജുകളിലും എയ്ഡഡ് കോളേജുകളിലും കിട്ടി. അപ്പോൾ എയ്ഡഡ് കോളേജിൽ കിട്ടി.
പിന്നെ ഗവൺമെൻറ് കോളേജിൽ കിട്ടിയ സമയത്ത് ഞാനിവിടെ പല ഫ്രണ്ട്സിൻ്റെ അടുത്തും ചോദിച്ചു, എനിക്കിപ്പോൾ ജോബുണ്ട്, നിങ്ങൾ ആരെങ്കിലും പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് തന്ന രണ്ട് സീറ്റ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പൈസ കൊടുത്തോളാം, നിങ്ങളെങ്ങനെയെങ്കിലും പഠിക്കുക എന്നൊക്കെ. അന്ന് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ ഭയങ്കര ആരും പത്തും രണ്ടായിരത്തി അഞ്ഞൂറും കുട്ടികൾക്കിടയിൽ പോയി പഠിക്കാനൊന്നും റെഡി ആയിരുന്നില്ല. അപ്പോൾ പിന്നീട് ഞാൻ തന്നെ എന്ത് ചെയ്തു, ഞാൻ തന്നെ ആ കോഴ്സ് ഞാൻ MALAPPURAM ഗവൺമെൻറ് കോളേജിൽ പോയി ചെന്നു. അന്നൊന്നും അവിടെ ആർക്കും ഒരു ബോധവും ഉണ്ടായിരുന്നില്ല, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇങ്ങനെ സീറ്റ് ഇവർക്കുണ്ടോ എന്ന് പോലും സംശയമായിരുന്നു. അതേ സമയത്ത് ഇപ്പോഴാണെങ്കിൽ ഒരു പത്ത് ഇപ്പോൾ ആണെങ്കിൽ എവിടെ ചെന്നാലും അവിടെ ഏത് അധികൃതർക്ക് ഏത് സീറ്റിലിരിക്കണം, ഞങ്ങൾ ഏത് സീറ്റിലിരുത്തണം, അല്ലെങ്കിൽ എന്നെ വേണം എങ്ങനെ വേണം എന്നൊക്കെ അവിടെ സെപ്പറേറ്റ് ഒരു കേരളത്തിൽ തന്നെ ഒരു സെപ്പറേറ്റ് ടോയ്ലറ്റ് വരെ കൊണ്ടുവരാൻ പറ്റി. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നി. ഞാൻ വെറുതെ പഠിച്ചു പോയി മൂന്ന് വർഷം പഠിച്ച് ചിലപ്പോൾ എന്തെങ്കിലും ഡിഗ്രിയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചുകൊണ്ട് കാര്യമില്ല. നമ്മുടെ കമ്മ്യൂണിറ്റി ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഞങ്ങളെ കമ്മ്യൂണിറ്റി വളർത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ മലപ്പുറത്തെ ഒരു ഫ്രണ്ട്ലി ആക്കി മാറ്റി. ഇപ്പം ഞാൻ ഏകദേശമൊക്കെ നന്നായിട്ട് എൻ്റെ ഒരു ഭാഗം അതിലുണ്ട്. മലപ്പുറത്തെ ഏകദേശം ട്രാൻസിനോടുള്ള ആ ഒരു ധാരണ തന്നെ മാറ്റിയെടുക്കാൻ എനിക്ക് പറ്റി. കാരണം വെച്ചാൽ ഇൻ്റർസോൺ സീസോൺ കലോത്സവങ്ങളിൽ അന്ന് സ്പോർട്സിന് അതുപോലെ ഇൻ്റർസോൺ കലോത്സവത്തിൽ എന്നോട് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് ലേഡിയല്ലേ, ലേഡിയായിട്ട് മത്സരിച്ചൂടെ? ഞാൻ പറഞ്ഞു ഞാൻ ട്രാൻസായിട്ടാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്, രണ്ട് സീറ്റിലൊരു സീറ്റ് ഞാൻ നേടിയിരിക്കുന്നത് അതാണ്. അപ്പോൾ ആ ഒരു ലെവലിൽ തന്നെ അത് വഴി ഒരുപാട് ആൾക്കാർ ഇനി കടന്നു വരാനുള്ളതാണ്. അപ്പോൾ ട്രാൻസ് എന്നുള്ള ലെവലിൽ അവിടെ അംഗീകാരം നേടിയെടുക്കുക എന്നുള്ള ലെവലിൽ ഞാൻ ഫോക്ക് ഡാൻസ് ഇൻ്റർസോണിലും സീസോണിലും ഞാൻ പങ്കെടുത്തു. അത് ഞാൻ എന്താ പറയുക, നമ്മുടെ എൻ സി സിയിൽ കൊടുത്തു, ഒരുപാട് ട്രൈ ചെയ്ത്, പക്ഷേ അത് കിട്ടിയിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണ് അത് അപ്രൂവ് ചെയ്ത് വന്നിട്ടില്ല. എന്നാലും ആ ഒരു ലെറ്റർ നമ്മൾ ചെല്ലുമ്പം അതൊരാവശ്യമുണ്ട് എന്നുള്ളൊരു സംഭവം വരും. അപ്പം അങ്ങനെ അത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്ലറ്റ് മീറ്റിലാണെങ്കിലും നമ്മൾ കുറേ കയറി ഇറങ്ങിയതിന് ശേഷമാണ് അത്ലറ്റ് മീറ്റിൽ പങ്കെടുത്തത്. അവിടെ ദീപശിഖ പിടിച്ച് ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്ത കുട്ടികൾ വരെ ദീപശിഖ പിടിച്ചു പോകുന്ന ഇതിൽ നമ്മളവിടെ യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ടാണ് ഒരു ദീപശിഖ പിടിച്ചൊരു ട്രാൻസ് പോകുന്നത്. അതും ചെയ്തു. അതുപോലെ തന്നെ അതിൽ ചാമ്പ്യൻഷിപ്പ് നേടാനും എനിക്ക് പറ്റി. അങ്ങനെ നമ്മൾ കോളേജിൽ നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന എല്ലാ ലെവലിലും നമ്മൾ എല്ലാ മേഖലകളിലും ഒന്ന് എത്തിക്കൊടുക്കാം, അത്രയേ ഉള്ളൂ.
എത്താണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് മുന്നേറി സമൂഹത്തിനകത്ത്. ഇപ്പോൾ riya ആദ്യം PERINTHALMANNAയിൽ എത്തിയിരുന്ന സാഹചര്യം ആവൂല ഇപ്പോൾ, ഒരു പക്ഷേ എല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടാവും. എന്നാലും എത്ര കണ്ട് സമൂഹത്തിൻ്റെ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് റിയൻ്റെ വിലയിരുത്തൽ എങ്ങനെയാണ്?
അല്ല, എൻ്റെ നമ്മൾ അതിപ്പോൾ ട്രാൻസ് ആണോ എന്താണോ ആരാണോ എന്നുള്ളതല്ല, നമ്മൾ സമൂഹത്തിനോട് എന്ത് കൊടുക്കുന്നു അതേ നമുക്ക് സമൂഹം തിരിച്ചു തരുള്ളൂ. ഞാനിവിടെ ഫസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെ മുനിസിപ്പാലിറ്റിയിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതാണാണ് ഇതാണ് എന്ത് വേഷിട്ട് വന്നാന്ന് പറഞ്ഞ് പേടിച്ച് ഓടിയിരുന്ന ആൾക്കാർ ഇപ്പം എന്നെ കാണുമ്പോൾ എന്തറിയാം കൗൺസിലേഴ്സൊക്കെ എന്തറിയാം രണ്ടാഴ്ചയല്ലേ വന്നിട്ട് ഒന്ന് വന്ന് കണ്ടിട്ട് പോയിക്കൂടെ എന്ന് വരെ പറയാൻ തുടങ്ങി. അപ്പം അത്ര പിന്നെ എന്തൊരു പ്രോഗ്രാമിലാണ് ഇപ്പം അടുത്ത് വാക്ക് എന്ന് പറയുന്ന ഫിലിം ഇറങ്ങിയിട്ട് ഇപ്പം അതിൻ്റെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടായിരുന്നു വിസ്മയ തിയേറ്ററിൽ. അവിടുന്ന് അവിടുത്തെ എം ഡി അവർ എന്നെയാണ് വിളിച്ചത്, riya വരണം എന്തായാലും, ഇങ്ങനൊരു അവരുടെ ഡയറക്ടേഴ്സും അവരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ എന്തായാലും വരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ജിമ്മിലാണെങ്കിലും നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ട് ദിവസം പോകാണ്ടിരുന്നാൽ മാഷ് അപ്പോൾ വിളിക്കും എന്താ വരാത്തത്, അല്ലെങ്കിൽ എവിടെയാണെങ്കിലും എന്താണ് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാലും നമ്മളെ ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ഇങ്ങനെ പരിചയപ്പെടണം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു കമ്മലെടുക്കാൻ വേണ്ടിയിട്ട് ജ്വല്ലറി ചെന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന കസ്റ്റമർ ഒന്ന് അവരെ പരിചയപ്പെടുത്തരുമോ എന്നുള്ളത് സെയിൽസ് ഗേൾ സെയിൽസ്മാൻമാരുടെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ അതൊക്കെ നല്ലൊരു മാറ്റമാണ്. നമ്മൾ പണ്ട് കണ്ടിരുന്ന പണ്ട് കണ്ടിരുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ബൈക്കിൽ വരുന്ന സമയത്ത് ഞാൻ ആരും മൈൻഡ് ചെയ്യാണ്ട് ഞാൻ പോകുന്ന പോക്ക് തന്നെ അതേ ലെവലിൽ തന്നെ തിരിച്ചു വരിക. നിങ്ങളെന്താ സംസാരിക്കുന്നത്, ഇവരെന്താ സംസാ അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ എൻ്റെ വഴിക്ക് പോകും, എൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റും, തിരിച്ചു പോരും. അപ്പോൾ ബൈക്കിലൊക്കെ കുറേ ചെക്കന്മാർ പുറകെ വരും, എന്താ എത്രയാണ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് വരും. അപ്പോൾ ആ ഒരു ഇതൊക്കെ നമ്മൾ കുറേയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. എല്ലാവരും ഇങ്ങനെ സെക്സ് വർക്കേഴ്സ് അല്ല, നമ്മളും മാന്യമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്ന സമയത്ത് ഇന്ന് അതേ സമയത്ത് ഒരാളും വരുന്നില്ല. ഹായ് riya, ഹായ് riya, ഇപ്പോൾ ടൗണിലേക്ക് ഇപ്പം ഞാൻ നിങ്ങളുടെ കൂടെ വരാം, എൻ്റെ കൂടെ ബൈക്കിൻ്റെ പുറകിലൊന്ന് വന്നാൽ മതി. ഒരു രണ്ട് മൂന്നാല് ആൾക്കാരെങ്കിലും ഹായ് riya എന്ന് പറഞ്ഞ് കൈ കൊണ്ട് കാണിക്കലും സംസാരിക്കലും ഒരു ഇതൊന്നും ഇല്ല. ഇപ്പം ജിമ്മ് കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ ഹോട്ട് ബീറ്റ് എന്ന് പറയുന്ന ഷോപ്പ് ചിക്കൻ നമ്മുടെ ചക്കൻ ബെസ്റ്റ് ഫ്രണ്ട്സുകളുടേതാണ്, രണ്ട് മൂന്ന് ചേർന്ന് നടത്തുന്ന ഒരു ബ്രോസ്റ്റിൻ്റെ ഒരു ഷോപ്പാണ്. ആ ഷോപ്പിൽ ഞാൻ കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോൾ അവരൊക്കെ നല്ല എല്ലാവരും പത്ത് പതിനഞ്ച് പേര് ഒരുമിച്ച് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട്. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ താമസിക്കുന്നത് പോലും ഭയങ്കര എല്ലാവരും നല്ല, ആരും ഒന്നും എന്താ അവിടെ എങ്ങനെ, ആ ഇപ്പം നിങ്ങളിവിടെ വന്നാലും ആരാ എന്താ ഇവിടെ വന്നത് അങ്ങനെയൊന്നുമില്ല. നമുക്ക് നോർമലി ഒരു പേഴ്സൺ ജീവിക്കുന്ന അതേ ഇതെനിക്ക് ഇപ്പം ഇന്ന് കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, riya ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളായിട്ടാണ് അറിവ്.
ഉം, ഉം.
അപ്പോൾ ജെൻഡർ മാറി പെണ്ണിനെ പോലെ ജീവിക്കുമ്പോഴും മതപരമായിട്ടുള്ള എന്തെങ്കിലും പ്രയാസം, ഇപ്പോൾ തട്ടടുക, അങ്ങനത്തെ എന്തെങ്കിലും പ്രയാസങ്ങൾ സമൂഹത്തിൽ അല്ലെങ്കിൽ മതപരമായി അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇന്ന് സമൂഹത്തിൽ ഇപ്പം നമുക്ക് നമ്മളിഷ്ടം പോലെ ഇപ്പം ചില കുടുംബശ്രീകളിലൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് മഹിളാ അസോസിയേഷൻ്റെ അല്ലെങ്കിൽ വനിതാ ദിനത്തിനൊക്കെ ഞാൻ ചെല്ലുന്ന സമയത്ത് അവിടെ രണ്ട് മൂന്ന് വർഷമായിട്ട് ചെല്ലുമ്പം അവരെന്നെ സ്ഥിരം അവിടെ ആ സ്ത്രീകൾ തന്നെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഞാൻ കാണുന്ന പ്രസിഡൻറ്റ്, സെക്രട്ടറി. അപ്പം ഞാൻ അവരോട് പറയുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ അനുഭവിച്ച് നിൽക്കുന്ന ഭർത്താവിൻ്റെ പീഡനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പീഡനം അനുഭവിക്കുന്ന അവരെ കൊണ്ടുവന്ന് നമ്മളിരുത്തി അവരൊന്ന് മുന്നോട്ട് വന്ന് അവരാ ഒരു സമൂഹത്തിൻ്റെ ഇത് അറിഞ്ഞ് ജീവിക്കാൻ പറ്റിയാൽ അവിടെയാണ് നമുക്ക് വിജയം. അപ്പോൾ നമുക്ക് ഇന്നിപ്പം ഞാൻ പറയുന്നതൊക്കെ ഇസ്ലാം മതം എന്ന് പറയുന്ന സംഭവം പറയുകയാണെങ്കിൽ അംഗീകരിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള മതമല്ല നമ്മൾ അംഗീകരിക്കുന്നത്, അതിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരായിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ അംഗീകരിക്കാത്തതും. ഇത് ഇസ്ലാം മതം അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അവർ സ്വന്തമായിട്ട് ഓരോ നിയമങ്ങളുണ്ടാക്കി അതിനെതിർത്ത് അവരൊക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇസ്ലാം മതത്തിൽ ഇപ്പം ഞാൻ ഇവിടെ ഫസ്റ്റിൽ എൻ്റെ ഉമ്മ എന്നെ ഞാൻ മഞ്ഞ കൊളത്തൂർ സ്റ്റേഷനിൽ പാരാലീഗൽ വളണ്ടിയറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഉമ്മ വന്നു, എന്നെ കണ്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞപ്പോൾ എന്താ എന്നോട് ചോദിച്ചു, എന്താണ് മതം നമ്മളെ നീ തട്ടിട്ട് നടക്കില്ല. ഞാൻ ചോദിച്ചു എന്തിനാണ് തട്ടിട്ട് നടക്കുന്നത്? നമ്മൾ കുറേ തട്ടിട്ട് നടന്നിട്ട് എത്രയോ ആൾക്കാർ തെറ്റ് ചെയ്യുന്നു. നമ്മൾ അതുപോലെ തന്നെ നിന്നെ എവിടെ കൊണ്ടുപോയി അടക്കുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഈ വലിയൊരു ഭൂമി മൂന്നേക്കർ സ്ഥലവും വാങ്ങി വലിയൊരു പള്ളിയും കയറ്റി ഇവിടെ നമ്മൾ അടയ്ക്കുന്നു, അവിടെ നമ്മൾ ഇത് നമ്മളെ പള്ളിപ്പറമ്പാണെന്ന് പറയുന്നു. ഏ ഈ ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാ ഭൂമി എല്ലാം ഒരുപോലെ തന്നെ. അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ എല്ലാവരും. ഇപ്പോൾ ഉമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് ചില കഥകളൊക്കെ. എന്താ വെച്ചാൽ ഒരു വേശ്യ സ്ത്രീയും നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീയും മരിച്ച്, ഈ വേശ്യ സ്ത്രീ അടിവസ്ത്രം ഉരിക്കുന്ന അവരുടെ വയറ്റിപ്പഴപ്പിന്, മറ്റവരാണെങ്കിൽ നിസ്കരിക്കുന്ന സമയത്ത് പോലും മറ്റോ വീട്ടിൽ ആരാ വരുന്നതെന്നുള്ളത് നോക്കുന്നത്. അപ്പം നമ്മൾ എവിടെയാണോ നമ്മൾ മരിച്ചു ചെന്നപ്പം വേശ്യ സ്ത്രീ സ്വർഗത്തിൽ, അത് നമ്മുടെ കഥയാണ്. അപ്പം നമുക്ക് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്യുന്നത്, നമ്മൾ നല്ലത് ചെയ്യുകയാണെങ്കിൽ നല്ലത് ഭവിക്കും. അത്രയും ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ഇന്ന മതത്തിൽ ഇന്നതെന്നില്ല. ഞാൻ എന്താണോ ആവേണ്ടത്, ഞാൻ നന്മ. ഇപ്പം നിങ്ങളിവിടെ വീണ് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ എടുത്തുകൊണ്ടുള്ള മനസ്സുണ്ടെങ്കിൽ അതേ ദൈവം കാണും. അല്ലാണ്ട് ഏത് മതം. ഒരു അച്ഛനും അമ്മയ്ക്കൊരു കുട്ടിയുണ്ടായി, അത് ഹിന്ദുവായി. ഒരു വാപ്പാക്കും ഉമ്മാക്കൊരു കുട്ടിയുണ്ട്, അത് മുസ്ലിമായി. ഈ വാപ്പാക്കും ഉമ്മാക്കും ഉണ്ടായിട്ട് അച്ഛനും അമ്മയെല്ലാം വളരുന്നെങ്കിൽ അത് ഹിന്ദുവായിട്ടാണ് വളരുക. അപ്പോൾ ഇവരുടെ ആരുടെയും കുഴപ്പമൊന്നുമല്ലല്ലോ. അപ്പോൾ നമ്മൾ മനുഷ്യൻ വഷളായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടക്കൂട്, ഇതെൻ്റെ മാത്രം കാഴ്ചപ്പാടാണ്, മാത്രമാണ് മതങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഒരു വിശ്വാസമാണ്. പക്ഷെ നമ്മൾ നന്മ എവിടെയുണ്ടോ അവിടെ നന്മ നല്ല ഭവിക്കുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അത്രയേ ഉള്ളൂ.
അത് അതുപോലെ തന്നെ നമ്മുടെ ഭാ riya എന്താവാനാണ് ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പോൾ ഒരുപാട് മേഖലകളിൽ വിജയം കൈവരിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഭാവിയിൽ എന്തായിത്തീരാനാണ് ആഗ്രഹം?
അപ്പം ഞാൻ പറയാറുണ്ട്, പണ്ട് പോലീസ് ഓഫീസർ ആവണം എന്നായിരുന്നു ആഗ്രഹം. സത്യമായിട്ടും പോലീസ് ഓഫീസർ ആവണം എന്ന് തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ അത് അന്ന് എന്താണെന്ന് വെച്ചാൽ, അന്ന് ട്രാൻസ് ഞാൻ കണ്ടിരുന്ന ഞങ്ങളുടെ കുറേ ആൾക്കാർ പോലീസുകാർ മർദ്ദിക്കുന്നതും ഇതാക്കുന്നതും ഒക്കെ. അപ്പം എന്തായിരുന്നു എന്ന് വെച്ചാൽ പോലീസിൽ തന്നെ ഒരാളായി മാറണം എന്നുള്ളൊരു ഭയങ്കര അധികമായിട്ടുള്ള ആ ഒരു ഇത് മെൻറ്റാലിറ്റി മാറില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് അങ്ങനെയില്ല. ഇന്ന് എനിക്ക് ഒരു സോഷ്യൽ വർക്കറായി മാറണം, സമൂഹത്തിൽ എന്തെങ്കിലും നിലയിൽ താന്ന് ഒരു ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒന്ന് കൈപിടിച്ച് കയറ്റാൻ എന്നെക്കൊണ്ടും പറ്റണം, അത് സമൂഹത്തിൻ്റെ മുൻധാരയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹമേ ഉള്ളൂ. ഇപ്പം എന്താണോ നടക്കുന്നത് ആ ഒരു സംഭവം നടക്കുക. പിന്നെ ഒരു വലിയൊരു ലോക എന്താ പറയുക അത്യാവശ്യം അറിയപ്പെടുന്നൊരു അടുത്ത് തന്നെ ഒരു ന്യൂസ് അടുത്ത് തന്നെ കേൾക്കാനും നിങ്ങൾക്ക് പറ്റും. ആ ന്യൂസ് എന്താണെന്നുള്ളത് വെയിറ്റ് ചെയ്താൽ മതി. ഇപ്പം പറയുന്നില്ല പറയുന്നില്ല.
ഇപ്പം എന്തായാലും പറയാൻ പാടില്ല. ഇപ്പോൾ മാറി വരുന്ന സർക്കാരുകൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടി. അപ്പോൾ ഈ ഈ സമയത്തെ സർക്കാർ കുറച്ചുകൂടി പുരോഗമനപരമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ പൊതുസമൂഹത്തിൻ്റെ കൂടെ ചേർത്ത് നിർത്താൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഉള്ള പ്രധാനപ്പെട്ട ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്?
അല്ല, പണ്ടും നമ്മളല്ലേ ഈ പോളിസി പാസ്സായ സമയത്തും ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും അല്ലെങ്കിൽ ഭരണാധികാരികൾക്കൊന്നും എന്താണ് ചെയ്യേണ്ടത് ഇവർക്ക് വേണ്ടി അതറിയാത്തത് കൊണ്ടാണ്. ഇപ്പോൾ കുറേയൊക്കെ ഏകദേശം മനസ്സിലായി വരുന്നുണ്ട്. ഇപ്പം സ്റ്റുഡൻസിന് പത്തെഴുപതിനായിരം രൂപ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്, ചെറിയ തൊഴിൽ തുടങ്ങാനുള്ളത് കൊടുക്കുന്നുണ്ട്, അതുപോലെ സർജറി ചെയ്യുന്ന ആൾക്കാർക്ക് സർജറിയുടെ ക്യാഷ് കൊടുക്കുന്നുണ്ട്, പിന്നെ അവരുടെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ദമ്പതികളായിട്ടുള്ള ആൾക്കാർക്കുള്ളത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേ ഒരുപാട് ഇത് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, നമ്മൾ കുറേ ട്രാൻസുകൾ ഇന്നും നിവർത്തികേട് കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, സെക്സ് വർക്കിനായിട്ട് ഇറങ്ങുന്നുണ്ട്. സെക്സ് വർക്കിന് ഇറങ്ങുന്ന ആൾക്കാർ ഇപ്പം ഒരു ഒരു എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, ഇതെങ്ങനെ പ്രാക്ടിക്കലാക്കുമെന്നും എനിക്കറിയില്ല. അപ്പം കുറച്ച് ആൾക്കാർ ഇപ്പം സെക്സ് വർക്ക് എന്ന് പറഞ്ഞാൽ അത് ഈ ട്രാൻസ് ആണെങ്കിലും അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും ഗേസ് ആണെങ്കിലും ആരാണെങ്കിലും ഇത് പല ആൾക്കാരും യൂസ് ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും യൂസ് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് എന്താണ് അസുഖം ഉള്ളത് എന്നുള്ളത് ആർക്കും അറിയില്ല. നമ്മളെല്ലാവരും ഒരു നേരത്തെ സുഖം തേടിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇതിന് ഇതൊരു നിവർത്തികേട് കൊണ്ടായിരിക്കും ഇവർക്ക് പോലും ഈ അസുഖം വരാം, എന്തൊരു അസുഖമാണെങ്കിലും അവർക്കും വരാം. അപ്പോൾ ഇത് ഗവൺമെൻറ്റിന് ഞാൻ ട്രാൻസ് ആണ് എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരെന്ത് ചെയ്യുക, അവർക്ക് ഒരു ഐഡൻറ്റിറ്റി കാർഡ് കൊടുത്ത് അവർ സോഷ്യൽ ജസ്റ്റിസിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് അവർക്കൊരു റേഷൻ കാർഡ് കൊടുത്ത് ഇത് മാസത്തിലൊരു ഇത്ര റേഷൻ കൊടുത്ത് അവർക്ക് ആ ഒരു ഏരിയയിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ ആയിരിക്കും അവർക്ക് അവർക്ക് ജോബിന് അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോബ് കൊടുത്ത് ഒപ്പിച്ച് അവരുടെ ജീവിതം ഒരു സെപ്പറേറ്റ് ഒരു ഒരു വീടൊക്കെ കൊടുത്ത് ഒരുമിച്ച് ട്രാൻസ് എല്ലാവരെയും കൂടെ ഒരുമിച്ചൊരു ഫ്ലാറ്റിൽ ഇടാതെ സെപ്പറേറ്റ് തന്നെ എല്ലാ ആൾക്കാരും കൂടെ താമസിക്കുന്നിടത്ത് ഒരു വീടൊക്കെ കൊടുത്ത്. കാരണം വെച്ചാൽ ഞാനും നിങ്ങളൊരു ട്രാൻസ് ആണെങ്കിൽ നിങ്ങൾ ഞാനും താമസിക്കുകയാണെങ്കിൽ അവളുടെ അടുത്തേക്കും കസ്റ്റമർ വരുന്നുണ്ട്, എൻ്റെ അടുത്തേക്കും വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് കുഴപ്പമില്ല. അതേസമയം നിങ്ങൾ നോർമൽ ഒരു പുരുഷ പുരുഷൻ എന്നുള്ള ലെവലിലെ ആളാകുമ്പോൾ ഞാനും നിങ്ങൾ നിങ്ങളുടെ അടുത്ത് താമസിക്കുമ്പോൾ അയാൾ കാണും എൻ്റെ അടുത്ത് വന്നാൽ എന്നുള്ളൊരു ധാരണയിൽ നിൽക്കും. അങ്ങനെ ജീവിതം സെറ്റപ്പ് ആക്കിയെടുക്കുക, അവർക്കൊരു വീടൊക്കെ കൊടുത്ത് ആ ഒരു ലെവലിൽ അപ്പം വരുമാനവും കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ആ ലൈഫിൻ്റെ ആ സ്റ്റൈല് മാറി കുറേയൊക്കെ മാറ്റങ്ങളും സമൂഹത്തിൽ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇന്ന് ഗവൺമെൻറ് ഏകദേശമൊക്കെ നല്ലപോലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കൊണ്ടുവരുന്നുണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. സാധാരണ ഒരാൾക്കാർ ജീവിക്കുന്ന അതേ ലെവലിൽ തന്നെ ട്രാൻസിന് വേണം. ലീഗലായിട്ടുള്ള എല്ലാ നിയമങ്ങളും എല്ലാ ഇതും എല്ലാവർക്കും ഒരുപോലെ ആയി കണ്ടാൽ മതി.
എന്നിട്ട് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് riya എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആ മേഖലയിൽ എന്തൊക്കെയാണ്?
എങ്ങനെ ഞാനിപ്പോൾ സ്കൂൾ കോളേജ് ബേസ് അല്ലേ, കോളേജ് ബേസിൽ ഏകദേശം ഒരു ട്രാൻസ് കയറി വന്നു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്ത ലെവലിലുള്ള, ഞാൻ പറഞ്ഞില്ലേ എല്ലാ ലെവലിലും ക്ലാസ്സുകൾ കൊടുത്തിട്ടാണെങ്കിലും അതുപോലെ തന്നെ ഇൻ്റർസോൺ സീസോൺ അതുപോലെ അത്ലറ്റ് മീറ്റുകൾ അവിടെയൊക്കെ ക്ലിയർ ആക്കി കൊടുത്തു. ഇനി അടുത്ത ബാച്ചിലേക്ക് വരുന്ന ആൾക്കാർക്കൊന്നും ഒരിക്കലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അവർക്ക് അതിനു വേണ്ടി യൂണിവേഴ്സിറ്റി കയറി ഇറങ്ങേണ്ടി വരില്ല. ഞാനൊരു ഒരു എട്ട് പത്ത് പ്രാവശ്യമെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി യൂണിവേഴ്സിറ്റി കയറുന്നുണ്ടാവും. ഒന്ന് വൈസ് ചാൻസലറെ കണ്ടിട്ട് വേണ്ടിയിട്ടും ചിലപ്പോൾ എന്ത് ചെയ്യും, അത്ലറ്റ് മീറ്റിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് അവിടുത്തെ ഡയറക്ടറെ പോയി കാണേണ്ടി വരും. അപ്പോഴായിരിക്കും അവർ പറയുന്നത് ഡയറക്ടർ ഇല്ല, അപ്പോൾ തിരിച്ചു വരും, പിന്നെയും പോകേണ്ടി വരും. അങ്ങനെയൊക്കെ കുറേ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ അവിടെയുള്ള സ്കൂൾ ബേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ കോളേജ് ബേസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നേടിയെടുത്തത്. പിന്നെ ട്രാൻസിന് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ സർജറി, ഇപ്പം ചില ട്രാൻസുകൾക്ക് സർജറി ചെയ്താൽ ഞാൻ കൊണ്ടുവന്ന് നോക്കുകയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് ആ ഹിജഡ കൾച്ചർ എന്ന് പറയുന്ന ഒരു സമ്പ്രദായം എനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അതെല്ലാ ട്രാൻസിനും അറിയാം. ഞാൻ അതിനോടൊരു ജൽസ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനോട് യോജിക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ ഞാനായിട്ട് ജീവിക്കുന്നു, എൻ്റേതായിട്ടുള്ള രീതിയിൽ. സമൂഹത്തിൽ ആർക്കാ എന്താണ് അത് ട്രാൻസ് എന്നല്ല, ഏതൊരു താന്ന് കിടക്കുന്ന ഒരാളാണെങ്കിലും അവരെ കൈപൊക്കി കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇന്ന ആൾക്ക് വേണ്ടിയിട്ടൊന്നുമില്ല. സ്പോട്ടിൽ നമ്മൾക്ക് ആർക്കാണ് ആവശ്യക്കാർ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും.
ഒത്തിരി ഉയരങ്ങളിലാണ് riyaisha ഇന്നുള്ളത്. ഇനിയുമേറെ ഉയരത്തിലെത്തട്ടെ എന്ന് മാത്രമാണ് nhattuvelaക്ക് ആശംസിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണും വരെ.